ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഡബ്ലോളിക്ക അച്ചാറാണ്. നിങ്ങളുടെ സ്ഥലത്തേക്ക് ഇതിനെ ലോലിക്ക, ലൗലോലിക്ക, ലൂബിക്ക എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പം നമുക്കിന്ന് അച്ചാറിടാം. അതുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായത്തിന്റെ പൊടി, കടുക് ചതച്ചത് കേട്ടോ. അപ്പം ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്, എന്റെ ഈ പൊടി ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുപ്പിയിലിരുന്ന ഡബ്ലോളിക്ക എടുത്ത് വെളിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കൂടെ അതിന്റെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കടുക് ചതച്ചത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിന്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊടികളെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വിനാഗിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കേടാവാതിരിക്കാനായിട്ടോ. പുളിക്ക് വേണ്ടിയിട്ട് ഓൾറെഡി നമുക്കിതിനകത്ത് പുളി ഉണ്ടല്ലോ. വിനാഗിരി ഒഴിച്ച് എണ്ണ തെളിയുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന ഡബ്ലോളിക്കയും വെള്ളവും ഇതിനകത്തേക്ക് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് നേരം ചൂട് നിൽക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇറക്കാൻ നേരത്ത് കുറച്ച് കായപ്പൊടിയും കൂടി തൂക്കിയിട്ട് ഇറക്കാം കേട്ടോ. അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്യണേ. കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.